السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ സയ്യിദന്മാരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട പ്രവർത്തകരെ, അൽഹംദുലില്ലാ, വലിയ സന്തോഷം. മറ്റൊന്നുമല്ല, പരിശുദ്ധമായ സമസ്തയുടെ ഖാദിമീങ്ങളായിക്കൊണ്ട് പ്രവർത്തിക്കാൻ, ജീവിക്കാൻ അള്ളാഹു നമുക്ക് അവസരം നൽകി എന്നുള്ളത് ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടമെന്ന് ഞാൻ പറയുന്നില്ല, ഏത് സന്ദർഭങ്ങളിലും നമുക്ക് കുളിരേകുന്ന, സന്തോഷമേകുന്ന, വലിയ റാഹത്തുണ്ടാക്കി തരുന്ന ഒരു കാര്യമാണ് സമസ്തയുടെ ഖാദിമീങ്ങളായിക്കൊണ്ട് നിലനിൽക്കുക എന്നുള്ളത്. അത് മുശാവറ മെമ്പറായിരുന്നാലും അവിടെ നിന്നോട്ട് താഴെ നമ്മുടെ SBVയുടെ ഒരു സാധാരണ പ്രവർത്തകരായാലും പ്രിയമുള്ള സഹോദരങ്ങളെ, അത് വലിയൊരു ഭാഗ്യമാണത്, അത് വലിയൊരു ഖൈറാണ്. നമ്മുടെ മഹാന്മാരാകുന്ന സയ്യിദന്മാരുടെ, ആലിമീങ്ങളുടെ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ഓരം പറ്റി അവരുടെ മുഹിബ്ബീങ്ങളും അവരുടെ ഖാദിമീങ്ങളുമായി കൊണ്ട് നിലനിൽക്കുക എന്നുള്ളത് ഇതൊരിക്കലും നഷ്ടപ്പെടാത്തൊരു പ്രവർത്തനമാണ്. മറ്റേത് ഇബാദത്തുകളാണെങ്കിലും ഒരു പക്ഷേ പല കാരണങ്ങളെ കൊണ്ടും അത് നിഷ്ഫലമാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ദീനിന് വേണ്ടിയുള്ള ഖിദ്മത്ത്, സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയുള്ള ഖിദ്മത്ത് അതെന്നും വലിയ അനുഗ്രഹമാണ്. ദുന്യാവിലും ആഖിറത്തിലും അതിന്റെ സവാബ് ഒരിക്കലും നമുക്ക് ലഭിക്കാതെ പോവുകയില്ല. അതോടൊപ്പം SKSSF എന്നുള്ളത് നമ്മുടെ ഒരു ആവേശമാണ്. പരിശുദ്ധമായ ദീനിനെ നമ്മൾ മനസ്സിലാക്കുന്നതും സുന്നത്ത് ജമാഅത്ത് നമുക്കൊരാവേശമായി വരുന്നതും എന്നെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ സുന്നത്ത് ജമാഅത്ത് ഒരു ആവേശമായി വന്നിട്ടുള്ളത് ഞാനിപ്പോഴും ഓർക്കുന്നു. ഇവിടെ പരാമർശിക്കപ്പെട്ട കുറ്റിപ്പുറം വാദിനൂർ സമ്മേളനം, മാറുന്ന നൂറ്റാണ്ട് മാറാത്ത ശബ്ദമെന്ന ആ പ്രമേയത്തിൽ നടന്ന മഹാസമ്മേളനം, അൽഹംദുലില്ലാ, അതിങ്ങനെ ഓർക്കുമ്പോഴൊക്കെ എന്തൊരു സന്തോഷമെന്നറിയും. SKSSF എന്നുള്ളത് എന്നും നമ്മളൊരു ഒരു ഒരു വലിയൊരു ഒരു പെരുന്നാളാണ്, എന്നും നമ്മുടെ വലിയൊരു ഒരു താല്പര്യമാണത്. അൽഹംദുലില്ലാ, നമ്മൾ ഓരോരുത്തരും ഒരു ലേബിളിലല്ലെങ്കിൽ മറ്റൊരു ലേബിളിലായിക്കൊണ്ട് ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ മുഹബ്ബീങ്ങളായിക്കൊണ്ട് ഖാദിമീങ്ങളായിക്കൊണ്ട് നിലനിൽക്കുന്നു. അള്ളാഹു ജീവിതാവസാനം വരെയും ഇതിന്റെ ഓരം പറ്റി നിൽക്കാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതാണ് പരിശുദ്ധമായ ദീൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്തായ പ്രസ്ഥാനം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ, അതോടൊപ്പം ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ആവേശമാകുന്ന ഈ SKSSF എന്ന ഈ പ്രസ്ഥാനം സമസ്തയുടെ പ്രവർത്തകരായിക്കൊണ്ട് നിലകൊള്ളുന്ന ഈ മഹത്തായ പ്രസ്ഥാനം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി സമസ്തയുടെ കൂടെ നിന്ന പ്രസ്ഥാനമാണ് മഹത്തായ SKSSF. അൽഹംദുലില്ലാ, നമുക്കൊക്കെ സന്തോഷിക്കാം. നമ്മളൊക്കെ അതിൻ്റെ ആളുകളാണ്. അതിലൂടെയാണ് നമ്മളൊക്കെ ഇതിലേക്ക് എത്തിച്ചേരുന്നത്. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ നൽകിയ സ്വീകരണം, സന്തോഷം, ഞാനേറെ സന്തോഷവാനാണ്. ഞാൻ എപ്പോഴും പല വേദികളിലും അനുസ്മരിച്ചിട്ടുള്ളതുപോലെ ഏത് നിലക്കാണെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പർ സ്ഥാനത്തേക്ക് എന്നെക്കാളൊക്കെ കൂടുതൽ പരിഗണിക്കപ്പെടാവുന്ന, പ്രായം കൊണ്ടാണെങ്കിലും വിവരം കൊണ്ടാണെങ്കിലും സംഘാടനം കൊണ്ടാണെങ്കിലും മറ്റേത് നിലക്കാണെങ്കിലും പരിഗണിക്കപ്പെടാവുന്ന ധാരാളം ഉസ്താദുമാർ, ആലിമീങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. പ്രത്യേകിച്ച് ഞാൻ മലപ്പുറം ജില്ലക്കാരാണ്, മലപ്പുറം ജില്ലയിലുണ്ട്. പക്ഷെ അവരുടെ കൂട്ടത്തിൽ നിന്നും എന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് അള്ളാഹു എനിക്ക് അവസരം നൽകി എന്നുള്ളത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ സംഘടനാ രംഗം പരിചയപ്പെട്ട അന്ന് മുതൽക്ക് തന്നെ SKSSFന് വേണ്ടിയുള്ള പ്രവർത്തനം രാവും പകലും അത് ഒരാവേശമായി ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കൊണ്ടു നടന്നു. അൽഹംദുലില്ലാ, അതിനുവേണ്ടി പ്രവർത്തിച്ചു. അത് ഓർക്കുമ്പോഴും അതിനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ വലിയ സന്തോഷമാണ്. നിങ്ങൾക്കുണ്ടാകും ആ രൂപത്തിലുള്ള അനുഭവങ്ങളൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. ഈ മഹാന്മാരാകുന്ന സയ്യിദന്മാർ, ഉലമാക്കൾ, പ്രിയപ്പെട്ട പ്രവർത്തകർ, അൽഹംദുലില്ലാ, നിങ്ങളുടെ ദുആ ആവശ്യമുണ്ട്, നിങ്ങളുടെ പൊരുത്തം ആവശ്യമുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.